പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവധി ആഘോഷിക്കുന്ന തിരക്കിലാണ് അല്ലേ? അവധിക്ക് മിക്കവരും പ്ലാൻ ചെയ്യുന്നത് യാത്രകളാണ്. ഇന്ന് നമ്മളുള്ളത് കേരളത്തിലെ മികച്ച ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ കുമരകത്താണ്. കുമരകം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ നിറയുന്നത് കായൽ കാഴ്ച ആസ്വദിച്ചുള്ള ബോട്ട് യാത്രയും തനി നാടൻ ഫുഡും ഒക്കെയാണ്. ഈ കാഴ്ചയും ഫുഡും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ റിസോർട്ടിലാണ് നമ്മളുള്ളത്, ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിൽ. ഇന്ന് vishu സ്പെഷ്യലായിട്ട് ഒരു വിഭവമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. റിസോർട്ടിലെ എക്സിക്യൂട്ടീവ് ഷെഫ് ബിനു നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ വിഭവം തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഷെഫിനെ പരിചയപ്പെട്ടാലോ? ഹായ് ബിനു.
ഹായ്.
ഹായ്. വിഷുവിന് എപ്പോഴും നമ്മൾ തയ്യാറാക്കുന്നത് മധുരമൂർന്ന പായസവും vishu അടയൊക്കെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയ ഒരു കിടിലൻ recipe യാണ് ഷെഫ് തയ്യാറാക്കുന്നത്. എന്താണ് തയ്യാറാക്കുന്നത്?
നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു കൂർക്ക എരിശ്ശേരിയാണ്.
ഓക്കെ,
അപ്പോൾ കൂർക്ക ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടും, അതുകൊണ്ടാണ് കൂർക്ക. സാധാരണ മത്തങ്ങ erissery, ചക്ക എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
വീട്ടിലൊക്കെ എല്ലാവർക്കും സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന അല്ലേ?
അതെ അതെ,
അപ്പം നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ? അപ്പം തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ,
അതിന് വേണ്ടി നമുക്ക് കൂർക്ക വേണം, വൻപയർ വേണം.
വൻപയർ ആ
ഇത് ഞാൻ ബോയിലാക്കി വെച്ചേക്കുകയാണ്. വൻപയർ നേരത്തെ നമ്മളൊരു രണ്ട് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച് ഒരു കുക്കറിൽ രണ്ട് വിസിലടിക്കുമ്പോൾ വൻപയർ കുക്കായി കിട്ടും.
ഓക്കെ വേവിച്ചെടുത്ത്
അതിനുശേഷം കൂർക്ക അധിക സമയം വേണ്ട, രണ്ട് മിനിറ്റ് ബോയിൽ ചെയ്താൽ ഓക്കെ ആവും.
നമ്മൾ എണ്ണയൊന്നും ചേർക്കണ്ട, അതിന് മുമ്പ് മൺചട്ടി ചൂടായി തന്നെ ചേർക്കണോ?
വേണ്ട, ജസ്റ്റ് ബോയിലാക്കിയ വൻപയറും പിന്നെ അത് ബോയിൽ ചെയ്ത ആ സ്റ്റോക്ക് വാട്ടറും ആ സ്റ്റോക്ക് വാട്ടർ കുറച്ചൊഴിക്കുക.
അതിന് ശേഷമാണോ? അപ്പം വേവിച്ചെടുത്ത പയറ് ആ വേവിച്ചെടുത്ത വെള്ളം തന്നെ ചേർത്തിട്ട് പിന്നെയും ആഡ് ചെയ്യുക അല്ലേ?
ആ അതെ അതെ. ഇതിനുള്ളിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, അര ടീസ്പൂൺ.
മഞ്ഞപ്പൊടി
മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ.
കാശ്മീരി ആണെന്ന് തോന്നുന്നു നിറം.
ആ കാശ്മീരി. ആ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, സാധാരണ നമ്മൾ വീട്ടിലൊക്കെ വൻപയറും കൂർക്കയും എല്ലാം കൂടെ ചേർത്തിട്ട് കുക്കറിലിട്ട് രണ്ട് വിസിലൊക്കെ അടിക്കുക സാധാരണ ചെയ്യുന്ന എളുപ്പത്തിന്.
ഇല്ല, രണ്ടും കൂടെ ഒരുമിച്ച് അടിച്ചു കഴിഞ്ഞാൽ കൂർക്ക ഒരുപാട് മാഷായി പോകും, പെട്ടെന്ന് കൂർക്ക പെട്ടെന്ന് വേവും.
ആ,
അപ്പോൾ പയറിട്ടതിന് ശേഷം കൂർക്ക ഇടുക നല്ലത്.
ഇപ്പോൾ കൂർക്ക സീസൺ ആയിരുന്നു തോന്നുന്നു അല്ലേ?
അതെ. ആ
കൂർക്കയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടല്ലേ?
കൂർക്ക നമ്മൾ ഈ ചണച്ചാക്കിലിട്ട് തിരുമ്മിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീനായി കിട്ടും.
ആ
മുഴുത്ത കൂർക്കയാണെങ്കിൽ കത്തി വെച്ച് തന്നെ ക്ലീൻ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് കൂർക്ക ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയായിരിക്കും അല്ലേ?
ആ കൂർക്ക കൂടെ മിക്സായി ഒന്ന് മാഷ് ചെയ്യണം ഇതിൻ്റെ അകത്തിട്ട്.
ഓക്കെ. പയറും മുളകും മഞ്ഞപ്പൊടിയും എല്ലാം സെറ്റ് ചെയ്ത് റെഡിയായി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കൂർക്ക ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടച്ച് ചേർക്കണം അല്ലേ?
കുറച്ച് ആ അതെ അതെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യും. കുറച്ചുകൂടെ നമുക്ക് സ്റ്റോക്ക് ഒഴിച്ച് കൊടുക്കാം.
ഓക്കെ. നമ്മുടെ ഗ്രേവിയുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കില്ല. ചിലർക്ക് നല്ല ഇച്ചിരി ഗ്രേവി തിക്കായിട്ട് വേണം.
ആ അതെ, നല്ല തിക്കായിട്ടാണിത് ചെയ്യുന്നത്. കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക.
ആ അതിന് നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം.
ഏകദേശം എത്ര ടൈം വേണം വള? ഇതിപ്പോൾ ഏകദേശം എല്ലാം വേവിച്ച് പാകമായുണ്ടോ?
ഓൾറെഡി വെന്തിരിക്കുന്ന സാധനമാണ്. ഇതിലേക്കുള്ള അരപ്പ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് കോക്കനട്ട്,
തേങ്ങ ചിരവിയത്,
തേങ്ങാ ജീരകം, ജീരകം, നല്ല ജീരകം,
ഓക്കെ, ജീരകം, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് അല്ലേ,
പച്ചമുളക്,
പിന്നെ ചെറിയ ഉള്ളി.
പിന്നെ ചെറിയ ഉള്ളി,
നമ്മളിത് എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചല്ലേ ഇതെല്ലാം.
അതിന് ശേഷം അതെ അതെ വെളുത്തുള്ളി.
വെളുത്തുള്ളി
വെളുത്തുള്ളി ഒരു മൂന്നല്ലി മതിയാവും.
മൂന്നല്ലി. ഓക്കെ.
ഇത് നമ്മൾ മിക്സിയിൽ ഫൈൻ പേസ്റ്റ് ആക്കണ്ട, ആ ജസ്റ്റ് ആ
ഇതെല്ലാം കൂടെ മിക്സിയിൽ ഓക്കെ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മൾ തേങ്ങയും ആ കൂട്ടുകളും എല്ലാം ചേർത്ത് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ കൂട്ട് നമ്മൾ കറിയിലോട്ട് ചേർക്കല്ലേ?
കറിയിലേക്ക് ചേർക്കുക. ആ
ഓക്കെ. നന്നായിട്ട് ഉടച്ചു കൊടുക്കണം അല്ലേ?
എന്നാലേ ആ പയറും കൂർക്കയും കൂടെ ഒന്ന് ഇതാവുള്ളൂ, ബ്ലെൻഡ് ആവുള്ളൂ.
ബ്ലെൻഡ് ആവത്തുള്ളൂ. മത്തങ്ങയൊക്കെ ഇങ്ങനെ erissery അല്ലേ?
മത്തങ്ങായി സെയിം മെത്തേഡാണ്.
ഇത് ചെറുപയർ ചേർത്ത് നമ്മൾ വെക്കാവുന്നതല്ലേ? വൻപയർ ഒഴിവാക്കി.
ചെറുപയർ ആ വൻപയറാണ് സാധാരണ ചെയ്യാറുള്ളത്.
ആ
ഇനി നമുക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല.
ഓക്കെ.
തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫ്ലേവർ അങ്ങ് പോകും.
അരപ്പ് ചേർത്തിട്ട് അധികം തിളയ്ക്കാൻ വെക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി.
ഇനി നമുക്ക് ഫയർ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തേങ്ങ റോസ്റ്റ് ചെയ്യണം.
റോസ്റ്റ് കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നു.
ആ Coconut oil,
സാധാരണ നമ്മൾ കടുക് വറുക്കുന്നതിന് വേണ്ടി ഇതിന് ചേർക്കുന്ന തേങ്ങ വറ വറുത്തിട്ടോ.
കടുകും തേങ്ങ എല്ലാം കൂടെ വറുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ.
ചേട്ടനിപ്പോൾ എത്ര നാളായി ഇവിടെ റിസോർട്ടിൽ?
ഞാൻ ഗോകുലത്തിൽ മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
അതെ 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 ആ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ജോയിൻ ചെയ്തതാണ്.
ഇവിടെ എക്സിക്യൂട്ടീവ് ഷെഫായിട്ട് തന്നെ. അതെ അല്ലേ.
റീ ഓപ്പണിംഗ് ആണ്.
ആ ഇവിടെ കടുകൊക്കെ പൊട്ടി തെറിക്കാൻ തുടങ്ങുന്നു. നേരത്തെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഓക്കെ, ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട്, ഓക്കെ,
കുറച്ച് കറിവേപ്പില, ചെറുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചാൽ ഇതൊരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്ക് ആ നമുക്കിവിടെ ഒരു മൾട്ടി കുസീൻ റെസ്റ്റോറൻ്റ് ഉണ്ട്.
വഴറ്റി കൊടുക്കണം. ഉണ്ട്. ഓക്കെ.
അതുകൂടാതെ ഒരു സ്പെഷ്യാലിറ്റി സീ ഫുഡ് restaurant ഉണ്ട്.
ഓ, സീ ഫുഡ് മാത്രമായിട്ട്.
സീ ഫുഡ് മാത്രം. കൂടുതൽ ആൾക്കാർ ഈ കുമരകത്ത് വരുന്ന സീ ഫുഡ് കഴിക്കാൻ വേണ്ടി.
ആ, അതെ അതെ അതെ. കുമരകം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം നിറയുന്നത് കായലിൻ്റെ കാഴ്ചകളും ഹൗസ് ബോട്ട് യാത്രയും കരിമീനും താറാവും ഒക്കെ ആയിട്ടുള്ള തനി നാടൻ ഫുഡൊക്കെ തന്നെയാണ്.
അതെ, ആ കരിമീനും, ആ അതെ, ആ
ഫ്രൈ, ഡീപ് ഫ്രൈ ആണോ?
വേണ്ട, ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്.
ആ
നന്നായിട്ട് വറുത്തെടുക്കണം. അത് തന്നെ ഒരു കപ്പ് വേണം, അതോ ക്വാണ്ടിറ്റി അനുസരിച്ച്?
ആ ഇത് ഇതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ.
ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുമ്പം ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്യുന്ന ഈ നാടൻ ഫുഡ് തന്നെയാണ് പ്രിഫർ ചെയ്യാറ്.
ആ കേരള ഫുഡാണ് കൂടുതലായിട്ട് പോകുന്നത്. ഈ ആലപ്പി ഫിഷ് കറി, പിന്നെ പ്രോൺസിൻ്റെ കുറേ ഡിഷുകളുണ്ട് നമുക്ക്, വെറൈറ്റി ഡിഷുകൾ കുറേ ഉണ്ട്.
ആ,
ഇപ്പം മറ്റേ ഫോറിനേഴ്സ് വന്നാൽ നമ്മുടെ കേരള ഫുഡാണ് പ്രിഫർ ചെയ്യുന്നത്.
കറി പ്രിപ്പയർ ചെയ്യുന്നതിനെക്കാട്ടി ഇത് ഫ്രൈ ആക്കി എടുക്കുന്ന ടൈം എടുക്കുന്നത് അല്ലേ?
കറി നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചതുകൊണ്ട് എളുപ്പമുണ്ട്.
ആ, അതെ അതെ, ഇത്രയും അതെ.
അല്ലെ ബോയിൽ ചെയ്യാനുള്ള ആ ടൈം എടുക്കും.
ആ,
പയർ ബോയിൽ ചെയ്യാനായിട്ട് കുക്കറിൽ രണ്ട് വിസിൽ വേണ്ടി വരും.
വേണം.
കൂർക്കയാകുമ്പോൾ ഒരു വിസിൽ മതി.
അതുപോലെ തന്നെ നമ്മൾ ഈ കുക്കറിലൊക്കെ ഫുഡ് പറയുമ്പം നോൺ വെജ് ആണെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഫാസ്റ്റായിട്ട് വേ വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് വിസിലടിപ്പിക്കും കുക്കറിൽ. പക്ഷേ സ്ലോ ഹീറ്റിൽ
സ്ലോ ഹീറ്റിലാണ് ഇച്ചിരൂടെ നന്നായിട്ട് കിട്ടുന്നത്.
മീറ്റൊക്കെ ആണെങ്കിലും അല്ലേ?
ആ ഒരു വിസിൽ വന്നാൽ പിന്നെ സ്ലോ ആക്കി വയ്ക്കുക. ഫസ്റ്റ് വിസിൽ ഫ്ലെയിം കൂട്ടി വയ്ക്കുക.
അപ്പോൾ എണ്ണ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഓളെ കോക്കനട്ട് തേങ്ങയിലേ ആയിരിക്കും അല്ലേ?
ആ കുറച്ച് ആ തേങ്ങയിലെ എണ്ണ ഇതിലേക്ക് ഇറങ്ങും.
ഇതൊരു ഗാർണിഷ് പോലെ.
ആ ഇത് ഇതിലേക്ക് കുറച്ച് മാറ്റും ഗാർണിഷിന്. ബാക്കി നമ്മളിതിലേക്ക് എരിശ്ശേരിയിലേക്ക് മിക്സ് ചെയ്യും. ഇതുകൂടെ ഇടുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് വരുന്നത്.
ഓ, ചേട്ടൻ മുന്നേ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടെ റെസ്റ്റോറൻറ്റിൽ cookery ഷോസൊക്കെ ചെയ്യാറുണ്ടെന്ന്.
ആ ഡെയിലി നമ്മൾ six thirty to seven o'clock നമ്മുടെ ഗസ്റ്റിന് വേണ്ടിയിട്ട് ഒരു രണ്ട് recipe, അത് കേരള ഫുഡായിരിക്കും മെയിനായിട്ട് കൊടുക്കുന്നത്.
അതെങ്ങനെയാ ഓരോ? ഓക്കെ, recipe
അപ്പോൾ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മെയിൽ I D വാങ്ങിച്ചിട്ട് അവർക്ക് ആ recipe അയച്ചു കൊടുക്കും.
ആ അയച്ചു കൊടുക്കും.
ആ
കൂടാതെ ഇവിടെ നമ്മൾ കാണിക്കുകയും ചെയ്തു ചെയ്യുന്നുണ്ട്.
കാണിക്കുകയും ചെയ്യും, അത് ടേസ്റ്റിങ് ചെയ്യാനും കൊടുക്കും.
ഓക്കെ. ആ, തേങ്ങ നമ്മൾ വറുത്ത് ഇത് പാകം കൂട്ടിലേക്ക് ചേർക്കുക.
അതെ, erissery എന്ന് പറഞ്ഞാൽ തീരെ ഗ്രേവി അല്ല, എന്നാൽ ഡ്രൈയും അല്ല.
ഭയങ്കര ഡ്രൈ അല്ല.
ആ
അപ്പോൾ കറി പാകമായിട്ടുണ്ട്. നമുക്കപ്പോൾ സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇനി അതിന് മുകളിൽ ഈ ബാക്കി വന്ന വറുത്ത് തേങ്ങ ആഡ് ചെയ്യും അല്ലേ ഗാർണിഷ് ചെയ്യാൻ.
ആ അതെ,
അപ്പോൾ വിഷുവിന് തയ്യാറാക്കാൻ പറ്റുന്ന, സദ്യക്ക് ഒരുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി erissery, അതും കൂർക്കയും ആ ആ കൂർക്കയും വൻപയറും ചേർന്ന erissery തയ്യാറാക്കിയിട്ടുണ്ട്.
കൂർക്ക കൂർക്ക എരിശ് കൂർക്കയും വൻപയറും
വളരെ സിമ്പിളാണ് അല്ലേ?
സിമ്പിളായിട്ടുണ്ടാക്കാവുന്നത്.
ഇത്തവണ നമുക്ക് സദ്യക്കൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഷെഫ് ബിനു തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഇത് സദ്യയുടെ കൂടെ കഴിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് നന്നായിട്ട് അറിയാൻ പറ്റും.
ആ ചോറിൻ്റെ ചോറിൻ്റെ കൂടെയാണ്.
എന്നാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൂർക്കയുടെയും പയറിൻ്റെയൊക്കെ സ്വാദ് തന്നെയാണ് മുന്നിൽ. എന്നാലും ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് നന്നായിട്ട് അറിയാൻ പറ്റുള്ളൂ. എന്നാലും സംഭവം അടിപൊളിയാണ്.